ഇത് വെറുമൊരു കെട്ടിടമല്ല, ഓർമ്മകളുടെ, പ്രാർത്ഥനകളുടെ, ആത്മസാന്നിധ്യത്തിന്റെ ഒരു ജീവിച്ചിരിക്കുന്ന സ്മാരകമാണ്. പോർച്ചുഗീസ് ഭരണകാലത്തെ തലസ്ഥാനമായ ഓൾഡ് ഗോവയിൽ നന്മയുടെ നാമം വഹിക്കുന്ന ഈ ദേവാലയം കാലത്തെ വെല്ലുവിളിച്ച് നിലകൊള്ളുന്നു. Hello guys, welcome back to Flickering Frames. Goa ട്രിപ്പിന്റെ ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഓൾഡ് ഗോവയിലുള്ള ബോം ജീസസ് ബസിലിക്കയാണ്. ചില സ്ഥലങ്ങളുണ്ട്, ആദ്യമായി കാൽ വെക്കുമ്പോൾ തന്നെ മനസ്സിൽ അപ്രത്യക്ഷമായൊരു ശാന്തി പടർന്നു പറ്റും. പഴയ കാലങ്ങളിൽ നിന്നുള്ള ആഴമുള്ള ശബ്ദം പോലെ, ഒരു വിശ്രമം പോലെയുള്ള അനുഭവം. ഇത് ഗോവയിലെ അത്ഭുതകരമായ ഒരിടമാണ് ബോം ജീസസ് ബസിലിക്ക. പഴയൊരു ദേവാലയം. ഇവിടെ വിശുദ്ധ ഫ്രാൻസിസ് സേവിയർ വിശ്രമിക്കുന്നു, അനേകം വിശ്വാസികളുടെ പ്രത്യാശയായി. ഇത് വെറുമൊരു കെട്ടിടമല്ല, ഓർമ്മകളുടെ, പ്രാർത്ഥനകളുടെ, ആത്മസാന്നിധ്യത്തിന്റെ ഒരു ജീവിച്ചിരിക്കുന്ന സ്മാരകമാണ്. ഇന്ന് നമുക്കൊരു ചെറിയ യാത്ര ചെയ്യാം. ഇവിടുത്തെ ചരിത്രവും വിശ്വാസവും ശാന്തിയും കാണാം. നമ്മുടെ റൂമിൽ നിന്ന് ഏകദേശം 23 കിലോമീറ്ററാണ് ഓൾഡ് ഗോവയിലുള്ള ബോം ജീസസ് ബസിലിക്കയിലേക്കുള്ളത്. 100 രൂപയാണ് വണ്ടി പാർക്കിങ്ങിനായത്. വണ്ടി പാർക്ക് ചെയ്ത് റോഡ് ക്രോസ് ചെയ്ത് വേണം നമ്മൾ പള്ളിയിലേക്കെത്താൻ. ഗോവയുടെ ഹൃദയത്തിൽ ഒരു രഹസ്യം മറഞ്ഞിരിക്കുന്നു. കാലം പിന്നിട്ട് നിൽക്കുന്ന ഒരിടം, ബോം ജീസസ് ബസിലിക്ക. ഇത് വെറുമൊരു കെട്ടിടം മാത്രമല്ല, UNESCO ലോക പൈതൃക കേന്ദ്രവും വിശ്വാസത്തിന്റെ വസതിയുമാണ്. ഇവിടെയാണ് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിരിക്കുന്നത്. ഏകദേശം 500 വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇന്നും ആ മൃതദേഹം അഴുകാതെയിരിക്കുന്നു. നിങ്ങൾക്ക് വിശ്വാസത്തിന്റെ ആഴം കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ വരാതെ പോകരുത്. പോർച്ചുഗീസ് ഭരണകാലത്തെ തലസ്ഥാനമായ ഓൾഡ് ഗോവയിൽ നന്മയുടെ നാമം വഹിക്കുന്ന ഈ ദേവാലയം കാലത്തെ വെല്ലുവിളിച്ച് നിലകൊള്ളുന്നു. ഇന്ത്യയിലെ ആദ്യകാല ബസിലിക്കകളിൽ ഒന്നാണിത്. ഉണ്ണിയേശു എന്നാണ് ബോം ജീസസ് എന്ന വാക്കിന്റെ അർത്ഥം. ബെറോക്ക് വാസ്തുശൈലിയുടെ സുന്ദരമായ ഒരു ഉദാഹരണം കൂടിയാണ് ഈ ദേവാലയം. ഇവിടെയുള്ള ഓരോ കല്ലിലും ഓരോ കോണിലും ഒരു ചരിത്രകഥയും വിശ്വാസത്തിന്റെ ഒരു മധുരസ്മരണയും ഒളിച്ചിരിക്കുന്നു. സെന്റ് ഫ്രാൻസിസ് സേവ്യറിന്റെ ജീവിതത്തിലേക്ക് നോക്കിയാൽ നവാരെ രാജ്യത്ത് ജനിച്ച ഒരു റോമൻ കത്തോലിക്ക മിഷണറിയും ഈശോസഭയുടെ സ്ഥാപകരിൽ ഒരാളുമാണ് സെന്റ് ഫ്രാൻസിസ് സേവ്യർ. ഏഷ്യയിൽ മുഖ്യമായും പോർച്ചുഗീസ് ആധിപത്യത്തിന്റെ കീഴിലിരുന്ന പ്രദേശങ്ങളിൽ നിർവഹിച്ച പ്രേഷിതവേലയുടെ പേരിലാണ് ഫ്രാൻസിസ് സേവ്യർ അറിയപ്പെടുന്നത്. പോർച്ചുഗൽ രാജാവ് പൗരസ്ത്യ ദേശത്തെ കോളനികളിൽ പ്രവർത്തിക്കാനായി ഈശോസഭ വൈദികരെ നിയോഗിക്കാൻ തീരുമാനിക്കുന്നതിലൂടെയാണ് സെന്റ് ഫ്രാൻസിസ് സേവ്യർ ഇന്ത്യയിലെത്തുന്നത്. 1542 മെയ് 6-ന് ഫ്രാൻസിസ് സേവ്യർ ഇന്ത്യയുടെ പശ്ചിമ തീരത്ത് പോർച്ചുഗീസ് കോളനിയായിരുന്ന ഗോവയിൽ കപ്പലിറങ്ങി. ഒരു ചെറിയ മണി കിലുക്കിക്കൊണ്ട് തെരുവിലൂടെ നടന്നായിരുന്നു സേവ്യർ തന്റെ പ്രബോധനത്തിന് ശ്രോതാക്കളെ സംഘടിപ്പിച്ചിരുന്നത്. ആൾ കൂടിക്കഴിയുമ്പോൾ അദ്ദേഹം തന്റെ സന്ദേശം വാക്ചാതുരിയോടെ അവതരിപ്പിച്ചു. 1552 ഡിസംബർ 2-ന് 46 വയസ്സുള്ളപ്പോൾ ഫ്രാൻസിസ് സേവ്യർ ചൈനയിലെ ഷാങ് ചുവാൻ ദ്വീപിൽ അന്തരിച്ചു.
കർത്താവേ, നിന്നിൽ ഞാൻ പ്രത്യാശ വെച്ചു, എന്നെ നിത്യനിരാശയിൽ വീഴ്ത്തരുതേ എന്ന പ്രാർത്ഥനയായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യമൊഴി എന്ന് പറയപ്പെടുന്നു. ഷാങ് ചുവാൻ ദ്വീപിലെ കടൽ തീരത്താണ് സെന്റ് ഫ്രാൻസിസ് സേവ്യറുടെ ദേഹം ആദ്യം സംസ്കരിച്ചത്. എന്നാൽ 1553 മാർച്ച് മാസം ദേഹം പോർച്ചുഗീസ് അധീനതയിലിരുന്ന മലാക്കയിലെ വിശുദ്ധ പൗലോസിന്റെ ദേവാലയത്തിലേക്ക് മാറ്റി. അതേ വർഷം ഡിസംബർ മാസം ഫ്രാൻസിസ് സേവ്യറുടെ ശരീരം കപ്പൽ മാർഗം ഗോവയിലേക്ക് കൊണ്ടുവന്നു. 1594-ലാണ് ഈ ദേവാലയത്തിന്റെ നിർമ്മാണം തുടങ്ങിയത്. പിന്നീട് 1605 archbishop father Alexio de Menezes ദൈവസേവനത്തിന് ഈ ദേവാലയത്തെ അർപ്പിച്ചു. ഇത് വെറുമൊരു കെട്ടിടം മാത്രമല്ല, ക്രിസ്തുമതത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഒരു നാഴികക്കല്ല് കൂടിയാണ്. ഇന്നും കേടുപാടുകളൊന്നും കൂടാതെ അതിജീവിച്ചിരിക്കുന്ന വിശുദ്ധന്റെ പുണ്യശരീരം ദിനംപ്രതി ലോകമാകെയുള്ള തീർത്ഥാടകരെ ആകർഷിക്കുന്നു. ബോം ജീസസ് ബസിലിക്ക ഗോവയിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ ദേവാലയങ്ങളിലൊന്നായത് അതിന്റെ മനോഹരതയിൽ നിങ്ങളെ അമ്പരിപ്പിക്കില്ലേ? അമൂല്യമായ കല്ലുകളിൽ തീർത്ത മാർബിൾ തറ, അതിനോട് ചേർന്ന് ശുദ്ധ സൗന്ദര്യമായ അൾത്താര, ഈ കാഴ്ചകൾ നമ്മൾ ഒരിക്കലും മറക്കില്ല. 17-ാം നൂറ്റാണ്ടിൽ ഗിയോവാനി ബാറ്റിസ്റ്റ ഫോഗിനി എന്ന ശില്പിയുടെ കയ്യിലാണ് വിശുദ്ധന്റെ ശവകുടീരം രൂപം കൊണ്ടത്. വെടിപ്പുള്ള വെള്ളിയിൽ പണിത ഈ ശവകുടീരം 10 വർഷം കൊണ്ടാണ് പൂർണ്ണരൂപം കൈവരിച്ചത്. 10 വർഷത്തിലൊരിക്കൽ വിശുദ്ധന്റെ ശരീരം പൊതുജന ദർശനത്തിന് പുറത്തെടുക്കാറുണ്ട്. 2024-ലാണ് അവസാനമായി പൊതുദർശനത്തിന് വെച്ചത്. ദേവാലയത്തിന്റെ മുകളിലത്തെ നിലയിലേക്ക് കയറിയാൽ നമ്മെ കാത്തിരിക്കുന്നത് ബോം ജീസസ് ബസിലിക്ക ആർട്ട് ഗാലറിയാണ്. ഇങ്ങോട്ടുള്ള എൻട്രിക്ക് ചെറിയൊരു ഫീസുണ്ട്. ഗൂഗിൾ പേ സംവിധാനമൊന്നും ഇല്ലാത്തതുകൊണ്ട് കയ്യിൽ ക്യാഷ് ആയിട്ട് കൊണ്ടുവരണം. ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നതൊക്കെ ഗോവയിൽ നിന്നുള്ള പ്രശസ്ത സ്യൂറിയലിസ്റ്റ് ചിത്രകാരനായ ഡോം മാർട്ടിന്റെ കൃതികളാണ്. അതോടൊപ്പം പ്രസിദ്ധ എഴുത്തുകാരനും ജെസ്യൂട്ട് വിശുദ്ധനുമായ ആന്റണി ദ മെല്ലോയും ഗോവക്കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ രചനകളിൽ ഈ ബസിലിക്കയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ കാണാം. അത്രത്തോളം ഈ ദേവാലയം അവരുടെ ജീവിതത്തിലും ഓർമ്മകളിലും ഗാഢമായി ചേർന്നിരുന്നു. ഈ കല്ലുമതിലുകൾ നിശബ്ദമാണ്. പക്ഷെ അതിൽ നിന്ന് 100 നൂറ്റാണ്ടുകൾക്കപ്പുറത്തു നിന്നും ഒഴുകിയെത്തുന്ന ഒരു നാദം കേൾക്കാം. ഭക്തിയുടെ, ബലിദാനത്തിന്റെ, നിലാവ് പോലെ ശാന്തമായ പ്രതീക്ഷയുടെ. പാശ്ചാത്യന്മാരും ഇന്ത്യക്കാരും ചേർന്ന് പണിത ഈ ആരാധനാലയം മതത്തിനപ്പുറം മനുഷ്യഹൃദയങ്ങളിലേക്കാണ് വഴിയൊരുക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുമല്ലോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and thanks for watching.